മിശ്കാത്തുൽ മസ്വാബീഹ് നാൽപ്പത്തി രണ്ടാമത്തെ ക്ലാസ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അൻ അബീ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു ഖാല ഖാമ ഫീനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങൾ എഴുന്നേറ്റ് നിന്നു ഞങ്ങളെ ഞങ്ങളുടെ ഇടയിൽ ഖത്തീബൻ പ്രസംഗത്തിന്, ബഅദൽ അസ്രി അസ്റിന് ശേഷം. ഫലം യദഅ ശൈഅൻ, ഒരു കാര്യവും നബി തങ്ങൾ ഒഴിവാക്കിയിട്ടില്ല. യകൂനു ഇലാ ഖിയാമിസ്സാ, ഖിയാമത്ത് നാൾ വരെ ഉണ്ടാകാൻ പോകുന്നു. നബി തങ്ങളെ പ്രഭാഷണത്തിൽ ഖിയാമത്ത് നാൾ വരെ സംഭവിക്കാൻ പോകുന്ന ഒരു വിഷയവും വിടാത്തൊരു പ്രസംഗം. ഇല്ലാ ദക്കറഹു, പറഞ്ഞിട്ടല്ലാതെ ഒന്നും ഒഴിവാക്കാതെ. ഹഫിളഹു മൻ ഹഫിളഹു, അത് ബൈഹാർട്ടാക്കിയവരൊക്കെ ബൈഹാർട്ടാക്കി. നസിയഹു മൻ നസിയഹു, മറന്നവരൊക്കെ മറന്നു. അത് ഒന്നൊന്നര പ്രസംഗമാണ്. വക്കാന ഫീമാ കാല, നബിതങ്ങൾ പറഞ്ഞ കാര്യത്തിൽ ഉണ്ടായിരുന്നത് ഇന്ന ദുനിയാ ഹുൽവത്തുൻ ഖദിറത്തുൻ, ദുനിയാവ് അതൊരു മധുരമാണ്, അതൊരു പച്ചയാണ്, ദുനിയാവ് ഒരു ആവേശമാണ്, അതൊരു രസമാണ്. വഇന്നല്ലാഹ മുസ്തഖ്ലിഫുക്കും മുസ്തഖ്ലിഫുക്കും ഫീഹാ, അള്ളാഹു നിങ്ങളെ അതിൽ ഖലീഫയാക്കുകയാണ്, അള്ളാഹുവിന്റെ പ്രതിനിധിയാക്കുകയാണ്. ഫനാദിറുൻ കൈഫ തഅമലൂൻ, നിരീക്ഷിക്കുന്നത് നിങ്ങൾ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്. അലാ ഫത്തഖുദ്ദുന്യ വത്തഖുൻ നിസാ, നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ദുനിയാവ് ശ്രദ്ധിക്കുക, നിസാ ശ്രദ്ധിക്കുക, അഥവാ സമ്പത്ത് ശ്രദ്ധിക്കുക, സ്ത്രീകളെ ശ്രദ്ധിക്കുക. ഇതിനു വേണ്ടി റൂട്ട് മാറിപ്പോകാതിരിക്കുക, ഇതിനു വേണ്ടി തിന്മയിലേക്ക് മാറിപ്പോകാതിരിക്കുക. അതൊക്കെ എന്നിട്ട് പറഞ്ഞു, ഇന്നലിക്കുല്ലി ഗാദിരിൻ ലിവാഅൻ യൗമൽ ഖിയാമ, ഓരോ ചതിയനും, ഗാദിർ ചതിയൻ, എല്ലാ ചതിയനും ലിവാഅൻ ഒരു പതാക നൽകും യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ. ബിഖദ്രി ഖദ്റതിഹി ഫി ദുനിയ, ദുനിയാവിൽ അയാൾ നടക്കുന്ന ചതിക്കനുസരിച്ച് കൊടി നാട്ടും. അഥവാ കൊടി നാട്ടുമ്പോ ആരും അറിയാതെ പോകില്ല, എല്ലാവരും അറിയും. വലാ ഖദ്റ അക്ബറു മിൻ ഖദ്രി അമീരിൽ ആമ്മ, ഒരു കൊടി എന്തിനാ നാട്ടുന്നത്? ഒരു സ്ഥാ ഒരു രാജ്യത്തിന്റെ കൊടി ഒരു സ്പോർട്സ് ഐറ്റംസിലൊക്കെ നാട്ടുന്നത് ഈ രാജ്യത്തെ ഉയർത്തിപ്പിടിക്കാനാണ്. ഇതുപോലെ ഖിയാമത്ത് നാളിൽ ശിക്ഷയുടെ ഭാഗമായിട്ട് വഷളാക്കാൻ വേണ്ടി നൽകുന്ന ഒരു ഉയർത്തിപ്പിടിക്കലാണ്. വലാ ഖദ്റ അക്ബറു മിൻ ഖദ്രി അമീരിൽ ആമ്മ, ഒരു സമൂഹത്തിന്റെ ലീഡറായിട്ട് ചതിയുന്ന ചതിയേക്കാൾ വലിയൊരു ചതിയില്ല. ഒരു സമൂഹം വളരെ പ്രതീക്ഷയോടെ ലീഡറായി കണ്ടിട്ട് ആ ലീഡർ ആ സമൂഹത്തെ ചതിക്കരുത്, ആ സമൂഹത്തിന് ഒരിക്കലും പ്രയാസം സൃഷ്ടിക്കരുത്. അപ്പോ എന്ത് ചെയ്യും? അത് വലിയ ചതിയാണ്.
ഒരു നാട്ടില് ഒരു നേതാവുക, എന്നിട്ട് അവർ പ്രതീക്ഷിക്കുന്ന മൂല്യങ്ങളില്ലാതെ ജീവിക്കുക, അങ്ങനെയാകരുത്. വലാ ഗദ്റ അക്ബറു മിൻ ഗദ്രി അമീരിൽ ആമ്മ യുഗ്റസു ലിവാഉഹു ഇൻദ ഇസ്തിഹി, അദ്ദേഹത്തിന്റെ പൃഷ്ഠത്തിന്റെ പിന്ദ്വാരത്തിന്റെ ഭാഗത്ത് ആ കൊടി നാട്ടപ്പെടും. ഖാല, എന്നിട്ട് പറഞ്ഞു, വലാ യംനഅന്ന അഹദൻ മിൻകും, നിങ്ങളിൽ ഒരാളെയും തടയരുത്. ഹൈബത്തുന്നാസ്, ജനങ്ങളുടെ ആ ഹൈബത്ത്, ജനങ്ങളുടെ സാമ്പത്തികമായോ മറ്റോ ഒക്കെ ഉള്ള അവരുടെ പ്രൗഢി, ആ പ്രൗഢിയോ അധികാരമോ അതൊന്നും നിങ്ങളെ തടയരുത്. ബിഹഖിൻ, സത്യം തടയ സത്യം പറയുന്നതിന് തടസ്സാകരുത്. അലിമഹു, സത്യമാണെന്ന് മനസ്സിലായാൽ പിന്നെ അത് അയാൾക്കെതിരെ എങ്ങനെ പറയും എന്ന ചിന്ത നിങ്ങളെ തടയരുത്. വഫി റിവായത്തിൻ ഇൻ റഅ മുൻകറൻ അൻ യുഗയ്യിറഹു, ഒരു തിന്മ കണ്ടാൽ അത് തടയാൻ എത്ര പ്രഗത്ഭനായാലും നിങ്ങൾക്കത് തടസ്സാകരുത്. ഫബക്ക അബൂ സഈദിൻ, അബൂ സഈദ് റളിയല്ലാഹു അൻഹു ഇത് പറഞ്ഞതിന് ശേഷം കരഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഖദ് റഅയ്നാഹു, നമ്മളത് കണ്ടു. ഫമനഅത്നാ ഹൈബത്തുന്നാസി, ജനങ്ങളുടെ ഹൈബത്ത് നമ്മളെ തടഞ്ഞു. അന്ന തകല്ലമ ഫീഹി, ആ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ നമ്മളെ തടഞ്ഞു എന്ന് അബൂ സഈദ് റളിയല്ലാഹു അൻഹു പറയാൻ. അഫ്ളലു ജിഹാദി കലിമത്തു ഹഖ്ഖിൻ ഇൻദ സുൽത്താനിൻ ജായിർ, അക്രമിയായ ഭരണാധികാരിയുടെ അടുക്കൽ പറയുന്ന സത്യത്തിന്റെ വാക്ക് അതാണ് ഏറ്റവും വലിയ ജിഹാദ് എന്ന് വാരിദായ ഇബ്നു ഇബ്നു മാജയൊക്കെ ഉദ്ധരിച്ചത് ഇവിടെ ഇതിന്റെ ഭാഗത്തിൽ ഇതിന്റെ വിശദീകരണത്തിൽ എടുത്ത് ഉദ്ധരിക്കുന്നത് കാണാം. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാ, അബൂ സഈദ് റളിയല്ലാഹു അൻഹു പറയാ, സുമ്മ ഖാല, നബി തങ്ങൾ പറഞ്ഞു, അലാ ഇന്ന ബനി ആദം, മനുഷ്യർ, ഖുലിഖു അലാ തുബഖാത്തിൻ ശത്താ, വ്യത്യസ്തമായ പദവികളിലാണ് പടക്കപ്പെട്ടത്. ഫമിൻഹും മൻ യൂലദു മുഅ്മിനൻ, ചിലരൊക്കെ വിശ്വാസിയായിട്ട് ജനിക്കും. വയഹ്യാ മുഅ്മിനൻ, വിശ്വാസിയായിട്ട് ജീവിക്കും. വയമൂതു മുഅ്മിനൻ, വിശ്വാസിയായിട്ട് മരിക്കും. വമിൻഹും മൻ യൂലദു കാഫിറൻ, ചിലർ വിശ്വാസിയായി ജനി അവിശ്വാസിയായി ജനിക്കും. വയഹ്യാ കാഫിറൻ, അവിശ്വാസിയായി ജീവിക്കും. വയമൂതു കാഫിറ, അവിശ്വാസിയായി മരിക്കും. വമിൻഹും മൻ യൂലദു മുഅ്മിനൻ, ചിലർ വിശ്വാസിയായി ജനിക്കും. വയഹ്യാ മുഅ്മിനൻ, വിശ്വാസിയായി ജീവിക്കും. വയമൂതു കാഫിറ, കാഫിറായി മരിക്കും. വമിൻഹും, ചിലര് മൻ യൂലദു കാഫിറൻ, വിശ്വാസിയായി അവിശ്വാസിയായിട്ട് ജനിക്കും. വയഹ്യാ കാഫിറ, അവിശ്വാസിയായി ജീവിക്കും. വയമൂതു മുഅ്മിനൻ, വിശ്വാസിയായിട്ട് മരിക്കും. ഖാല, എന്നിട്ട് പറഞ്ഞു, വദക്കറൽ ഗളബ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പിന്നെ ഗളബിനെ കുറിച്ച് പറഞ്ഞു. ഫമിൻഹും മൻ യകൂനു സരീഅൽ ഗളബി, ചിലര് പെട്ടെന്ന് ദേഷ്യം വരും. സരീ അൽ ഫൈഇ, പെട്ടെന്ന് ദേഷ്യം അടങ്ങും. ഫയഹ്ദഹുമ ബിൽ ഉഖ്റ, അതൊന്നിന് മറ്റൊന്ന് തട്ടിക്കിഴിച്ചു പോകും. ചിലര് വമിൻഹും മൻ ബത്വീ അൽ ഗളബി, പതിയേ ദേഷ്യം പിടിക്കുള്ളൂ, പെട്ടെന്ന് ദേഷ്യം പിടിക്കൂല. ബത്വീ അൽ ഫൈ, പിടിച്ചാ പെട്ടെന്നിട്ട് കെടുകയില്ല, അഹങ്കരായിട്ട് നിൽക്കും. ഫൈഹ്ദാഹുമാ ബിൽ ഉഖ്റ, അതും തട്ടിക്കഴിച്ചു പോകാം. വഖിയാറുക്കും ഏറ്റവും നല്ലവരാരാ? മൻ യകൂനു ബത്വീ അൽ ഗളബി, പെട്ടെന്നൊന്നും ദേഷ്യം വരില്ല. സരിഅൽ ഫൈ, പെട്ടെന്ന് ദേഷ്യം അടങ്ങും, അവരാണ് ഏറ്റവും നല്ലത്. ഷിറാറുക്കും നിങ്ങളിൽ ഏറ്റവും മോശമാരാണ്? മൻ യകൂനു സരി അൽ ഗളബി, പെട്ടെന്ന് ദേഷ്യം വരും. ബത്വീ അൽ ഫൈ, വന്നാ പിന്നെ ദേഷ്യം പെട്ടെന്നിട്ട് പോവുകയും ചെയ്യൂല. ഖാല, എന്നിട്ട് പറഞ്ഞു, ഇത്തഖുൽ ഗളബ, ഈ അനധികൃതമായി വരുന്ന ഈ ഗളബിനെ നിങ്ങൾ സൂക്ഷിക്കണം. ഫഇന്നഹു ജംറത്തുൻ, അതൊരു തീക്കനലാണ്. അലാ ഖൽബി ബിനി ആദം, മനുഷ്യന്റെ മനസ്സിൽ വരുന്നൊരു തീക്കനലാണ്, അത് വന്നാൽ മൊത്തം കത്തിപ്പോകും. അലാ തറൗൻ, നിങ്ങൾ കണ്ടിട്ടില്ലേ, ഇലന്തിഫാഹി അദ്വാജിഹി, ദേഷ്യം പിടിക്കുമ്പോ അവന്റെ ഞരമ്പുകൾ എടുത്തു പിടിക്കുന്നത്, അഹ്മറത്തി ഐനൈഹി, കണ്ണുകൾ ചുമക്കുന്നത്, ചുമന്നു വരുന്നത് കണ്ടിട്ടില്ലേ. ഫമൻ AHSA ബിശൈഇൻ മിൻ ദാലിക്, ആർക്കെങ്കിലും ഇത്തരം കാര്യങ്ങൾ അനുഭവപ്പെട്ടാൽ ഫൽയൽതജി, അയാൾ പോയി കിടക്കട്ടെ. വലിയ തലബ്ബദ് ബിൽ അർളി, ഭൂമിയോട് ചേർന്ന് പിടിച്ച് കിടക്കട്ടെ, അപ്പോ ഒരാശ്വാസം ഉണ്ടാകും. ഖാല അദക്കറ ദൈന, കടത്തെക്കുറിച്ച് പറഞ്ഞു. ഫഖാല, എന്നിട്ട് പറഞ്ഞു, മിൻകും മൻ യകൂനു ഹസനൽ ഖളാഇ, ചിലര് കടം നല്ലോണം വേഗം കടം വീട്ടും, നല്ല രീതിയിൽ കടം വീട്ടും. ഇദാ കാന ലഹു, കടം കിട്ടാനുണ്ടായാൽ അഫ്ഹശ ഫി ത്വലബി, മോശമായിട്ട് ചോദിക്കും. ഫൈഹ്ദാഹുമാ ബിൽ ഉഖ്റ, കടം കൊടുക്കാൻ ഉഷാറാണ്, കിട്ടാനുണ്ടെങ്കിൽ പിടിച്ചു വാങ്ങും, അതൊന്നൊന്നിന് കിട്ടി കഴിയും. വമിൻഹും മൻ യകൂന സയ്യിഅൽ ഖളാഇ, ചിലർ കൊടുക്കാനുണ്ടായാൽ കൊടുക്കൂല. വൈദാ കാന ലഹു, കിട്ടാനുണ്ടെങ്കിൽ അജ്മല ഫിൽ ത്വലബി, കിട്ടാനുണ്ടെങ്കിൽ അങ്ങനെ തന്നെ, അതത്ര പ്രശ്നമൊന്നും ഉണ്ടാവൂല. കൊടുക്കാനും അങ്ങനെ തന്നെ ഉണ്ടാകുക, കിട്ടാനും അങ്ങനെ തന്നെ, അതത്ര ഗൗരവേ ഉണ്ടാവൂല. ഫൈഹ്ദാഹുമാ ബിൽ ഉഖ്റ, അതും തൽക്കാലം ഒന്നിനൊന്ന് കിഴിച്ചെടുക്കാം. വഖിയാറുക്കും നല്ലതാരാ? മൻ ഇദാ കാന അലൈഹി ദൈനു, കടം കിട്ടാനുണ്ടായാൽ അഹ്സനൽ, കടം കൊടുക്കാനുണ്ടായാൽ അഹ്സനൽ ഖളാ, നല്ല രീതിയിൽ കൊടുത്തു വീട്ടു. വൈദാ കാന ലഹു, കിട്ടാനുണ്ടെങ്കിൽ അജ്മല ഫി ത്വലബ്, നല്ല സാവകാശം കൊടുക്കും. മോശമാരാണ്? വശിറാറുക്കും മൻ ഇദാ കാന അലൈഹി ദൈനു, കടം കൊടുക്കാനുണ്ടെങ്കിൽ അസാ അൽ ഖളാ, ആ പെട്ടെന്നൊന്നും കൊടുക്കൂല. വൈൻ കാന ലഹു, അവന് കിട്ടാനുണ്ടെങ്കിൽ അഫ്ഹശ ഫി ത്വലബി, മോശമായിട്ട് ചോദിക്കും. ഹത്താ ഇദാ കാനത്തി ശംസു അലാ റുഊസിൻ നഖൽ, അങ്ങനെ ആ പ്രഭാഷണം അങ്ങനെ നീണ്ട് നീണ്ട് ആ സൂര്യ അസ്തമിക്കാൻ തുടങ്ങി. അഥവാ സൂര്യൻ ഈത്തപ്പനയുടെ തലയുടെ മുകളിലായി എന്ന് പറഞ്ഞാൽ ആ സൂര്യാസ്തമയത്തിന്റെ ആ ചായം, അതിന്റെ വെളിച്ചം, മങ്ങിയ വെളിച്ചം ഇങ്ങനെ വരാൻ തുടങ്ങി. വാതുറാഫിൽ ഹീത്വാനി, ഞങ്ങളുടെ മതിലുകളുടെ മുകളിലൊക്കെ സൂര്യന്റെ വെളിച്ചം വന്നു എന്ന് പറഞ്ഞാൽ സൂര്യ അസ്തമിക്കുന്ന ആ ഗതി എത്തി. ഫഖാല, അപ്പ നബി തങ്ങൾ പറഞ്ഞു, അമ്മാ ഇന്നഹു, തീർച്ചയായും ലം യബ്ഖ മിന ദുനിയ, ദുനിയാവ് അവശേഷിക്കുന്നില്ല. ഫീമാ മളാ മിൻഹാ, കഴിഞ്ഞുപോയ കാലത്തെ അപേക്ഷിച്ച് ഇല്ലാ കമാ ബഖിയ മിൻ യൗമിക്കും ഹാദാ ഫീമാ മളാ മിൻഹു, ഈ ദിവസത്തിൽ ഇനി ഇത്രയാ ബാക്കിയുള്ളത്, ഇതുപോലെ ദുനിയാവിനി ബാക്കിയുള്ളൂ. റവാഹു തുർമുദി. ഇമാം തുർമുദി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസ്. ഇൻഷാ അല്ലാഹ് ഇത് സംബന്ധമായി ഇനിയും ഹദീസുകൾ പറയാനുണ്ട്. നമുക്ക് ക്രമപ്രകാരം ഹദീസുകൾ കൊണ്ടുവരാം. അതിന്റെ ബാക്കി ഭാഗം തുടർന്നുള്ള ഭാഗങ്ങളിലായിട്ട് നമുക്ക് കേൾക്കാം ഇൻഷാ അല്ലാഹ്.